ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം കാണുന്നത് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ താഴത്തെ ഭാഗമാണ്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങി ഇവിടുന്ന് അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ വിഷുവിന് നമ്മളെ നാട്ടിലെല്ലാം എല്ലാവരും വിഷുക്കണി കാണാനും അങ്ങനെയെല്ലാം അമ്പലത്തിൽ പോകില്ലേ. പക്ഷേങ്കിൽ ഇവിടെ നോർത്തിലൊന്നും അമ്പലത്തിൽ വിഷുക്കണിയൊന്നും വെക്കൂല. പിന്നെ ഇങ്ങോട്ടേക്കില്ലല്ലോ വിഷുവൊന്നും. കേരളത്തിൽ മാത്രമല്ലേ വിഷു ആഘോഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളെ ഹൗസിംഗ് കോളനിയിൽ പുതുതായിട്ടുണ്ടാക്കിയ അമ്പലമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. പ്രാണപ്രതിഷ്ഠ എന്നാണ് ഇവർ പറയുക. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ നാട്ടിലെ അമ്പലത്തിന്റെ ഒരു ലുക്കേ അല്ല ഇവിടുത്തെ അമ്പലം. അതറിയാതെ കുറച്ച് ആൾക്കാരുണ്ടാവും കേട്ടോ. അവർക്ക് ഒന്ന് കാണാലോ അറിയാലോ എന്ന് വെച്ചിട്ടിടുന്നതാണ്. അപ്പോൾ നമ്മളെ നാട്ടിലെ അമ്പലത്തിലെ മൂർത്തിയില്ലേ, ഈ പ്രതിമ, ഓരോ ഭഗവാന്മാരെയും അതുപോലെയല്ല ഇവിടുത്തേത് ഉണ്ടാവൽ. ഇത് ഗണപതീന്റെ പ്രതിമയാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ മാർബിളിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഇരിക്കേണ്ട ഒരു സ്റ്റേജ് പോലത്തെ സംഭവം എല്ലാം മാർബിളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ശ്രീരാമനും ലക്ഷ്മണനും സീതയെല്ലാം കൂടിയിട്ടുള്ള ഒരു പ്രതിമയാണ്. മെയിനായിട്ടുള്ള മൂർത്തി അതാണ്. അതാണ് നേരെ വരുന്നത് കാണുന്നത്. പിന്നെ ഓരോരോ വാതിൽ കാണുന്നില്ലേ, അതെല്ലാം ഓരോരോ ഭഗവാന്മാരെയാണ് അവിടെയെല്ലാം ഇരുത്തിയിരിക്കുന്നത്. പിന്നെ രാധയും കൃഷ്ണനും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഇത് പറയുന്നതാണ് ഒരു ഠാക്കൂർജി എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഇത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് ശിവനും പാർവതി ഇരിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ അമ്പലം? ഇങ്ങനെയാണ് കാണുന്നത്. ഒരു കോമ്പൗണ്ടിൽ ജൈനന്മാരമ്പലം ഇപ്പം ഈ കാണുന്നത്, പിന്നെ സായിബാബരമ്പലം. ഇപ്പം ഈ കാണുന്ന ഇതാ ഗണപതീന്റെ പ്രതിമ ഉണ്ടാ, ഇതുപോലെ ഉണ്ടാവുക. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. പിന്നെ ഇത് രാധയും കൃഷ്ണനും. അവരെ നല്ല ഭംഗിയുള്ള ഡ്രസ്സെല്ലാം ഇട്ട് ഇങ്ങനെ ഇരുത്തിയിരിക്കുന്നതാണെന്നില്ലേ. ഇവിടെ അങ്ങനെയാണ്. തണുപ്പ് സമയത്ത് വൂളൻ ഡ്രസ്സൊക്കെയാണ് ഇവർക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ അപ്പോൾ ഒരു വ്യത്യാസമില്ലേ നമ്മളെ നാട്ടിലേക്കാളും. നമ്മളെ നാട്ടിൽ ഇതുപോലെ അല്ലല്ലോ പിന്നെ കാണുന്നത്. നമ്മൾ ശിവന്റെ അങ്ങനെ നമ്മളെ നാട്ടിൽ പോയിട്ട് നമുക്ക് ശിവലിംഗത്തിൽ പൂജ ചെയ്യാനോ അല്ലെങ്കിൽ ജലധാര ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. നമ്മൾ ക്ഷീരധാര ജലധാര എന്നെല്ലാം മറ്റേ കയ്പിക്കുമല്ലേ ഇന്ന്. ഇവിടെ നമുക്ക് തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കുറച്ച് വിശേഷങ്ങൾ അറിഞ്ഞില്ലേ ഇവിടുത്തെ അമ്പലത്തിന്റെ? ബൈ.